ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിൽ നിന്ന് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാർ എന്ന് പേര് നൽകി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഈ ഭൂമിയിൽ നിന്നും താൻ സ്വർഗാരോഹണം ചെയ്തു പോയതിനു ശേഷം തൻ്റെ വഴി, ജീവനിലേക്കുള്ള വഴി ലോകം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനുള്ള തൻ്റെ പ്രാഥമിക സ്ഥാനപതികളുടെ പട്ടിക, അപ്പസ്തോലന്മാരുടെ പേരുകൾ പൂരിപ്പിക്കുന്ന യേശു. നമുക്കറിയാം, യേശുവിന് ഗണ്യമായ എണ്ണം ശിഷ്യന്മാരുണ്ട്, പേരുകൾ പോലും അറിയാത്ത പലരും. എന്നാൽ സഭ സ്ഥാപിക്കാൻ പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുക്കുന്നതിന് പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മാർഗനിർദ്ദേശം ആവശ്യമാണ്. അതുകൊണ്ടായിരിക്കണം ഈ പ്രഭാതത്തിന് മുൻപുള്ള രാത്രി മുഴുവൻ യേശു മലയിൽ കയറിപ്പോയി പ്രാർത്ഥനയിൽ കഴിച്ചു കൂട്ടിയത്. ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം തൻ്റെ എല്ലാ ശിഷ്യന്മാരെയും പ്രഭാതത്തിൽ അടുത്ത് വിളിക്കുന്ന യേശു ആ ശിഷ്യഗണത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ അപ്പസ്തോലന്മാരായി തിരഞ്ഞെടുക്കുന്ന സമയം. ആരാണ് ഒരു അപ്പസ്തോലൻ? സ്ഥാനപതി, പ്രതിപുരുഷൻ, അയക്കപ്പെട്ടവൻ എന്നെല്ലാം അർത്ഥം വരുന്ന ഒരു പദം. എബ്രായ ഭാഷയിൽ സ്ലീഹ എന്നർത്ഥം വരുന്ന അപ്പസ്തോലൻ. ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ടവരും പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ കണ്ടിട്ടുള്ളവരെയുമാണ് ഒരു അപ്പസ്തോലൻ എന്ന് വിളിച്ചിരുന്നത്. ക്രിസ്തുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് ശിഷ്യർ, യൂദാസ് എന്ന ശിഷ്യൻ വീണത് മൂലം ഉളവായ സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ട വിശുദ്ധ മത്തിയാസ്, ക്രിസ്തുവിൻ്റെ സഹോദരനായ യാക്കോബ്, ജാതികളുടെ അപ്പസ്തോലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ, ഇവരെല്ലാം അപ്പസ്തോലൻ എന്ന പദവി അവകാശപ്പെടുവാൻ കഴിയുന്നവരായിരുന്നു. വിശുദ്ധ പൗലോസ് തൻ്റെ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഒരു അപ്പസ്തോലൻ്റെ യോഗ്യത സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് അത്? പൂർണ്ണ സഹിഷ്ണുതയിലിരിക്കുന്നവൻ, one who with utmost patience. അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വന്ന ഉദ്ധിതനായ ക്രിസ്തുവിനെ ദർശിച്ചവർ. എന്നാൽ ഇവിടെ നാം യേശുവിൻ്റെ അപ്പോസ്തലന്മാരായ ഒരുപാട് പുരുഷന്മാരെ കാണുമ്പോൾ അപ്പസ്തോലന്മാരുടെ അപ്പസ്തോല എന്ന സ്ഥാനം വഹിക്കുന്ന ഒരു സ്ത്രീരത്നമുണ്ട്. ഒരു കാലത്ത് ഏഴ് ദുരാത്മാക്കളാൽ വലഞ്ഞിരുന്ന ഒരു സ്ത്രീ.
എന്നാൽ യേശുവിനെ കണ്ടുമുട്ടിയ നാളിൽ ആ ദുരാത്മാക്കളിൽ നിന്നെല്ലാം മോചനം നേടി യേശുവിനെയും ശിഷ്യന്മാരെയും അനുഗമിച്ച സ്ത്രീകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ ആദ്യം കണ്ട മനുഷ്യ സ്ത്രീ, താൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു എന്ന് ആദ്യമായി താൻ തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാരോട് അറിയിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരു സ്ത്രീരത്നം, പുനരുത്ഥാനം പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ വ്യക്തിയായി ആ വനിത മാറുകയാണ്. അങ്ങനെ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തോല എന്ന പദവിക്ക് അർഹത ലഭിച്ചത് ഒരു വനിതയ്ക്കാണ് എന്നുള്ളതിൽ എല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാം. ആ സ്ത്രീരത്നം മറ്റാരുമായിരുന്നില്ല, മഗ്ദലനക്കാരി മറിയം. ആദിമ സഭകളിൽ ഒരു അപ്പസ്തോലൻ ആരായിരുന്നു എന്ന് അപ്പസ്തോല പ്രവർത്തികളിൽ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാം. ആക്ട്സ് രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ടിൽ നാം കാണുന്നുണ്ട്, ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ അധ്യക്ഷം വഹിച്ചിരുന്നവരും പ്രബോധനം നൽകിയിരുന്നവരുമാണ് അപ്പസ്തോലനെന്ന്. ആക്ട്സിൻ്റെ തന്നെ നാലാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്, എണ്ണപ്പെട്ട വസ്തുവകകൾ ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യുന്നവരായിരുന്നു ഒരു അപ്പസ്തോലനെന്ന്. ആക്ട്സിൻ്റെ തന്നെ അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരായിരുന്നു അവരെന്ന്. ആക്ട്സിൻ്റെ ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ആചാര്യത്വ നൽവരം പ്രദാനം ചെയ്യുന്നവരായിരുന്നു ഒരു അപ്പസ്തോലനെന്ന്. അതെ, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര കാലത്ത് രോഗികൾക്ക് സൗഖ്യം നൽകുവാനും ദുരാത്മാക്കളെ പുറത്താക്കുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും അധികാരം നൽകപ്പെട്ട വിശുദ്ധ അപ്പസ്തോലന്മാർ. ആ വിശുദ്ധ അപ്പസ്തോലന്മാരുടെ മധ്യസ്ഥത എപ്പോഴും നമുക്ക് കൂട്ടായിരിക്കാൻ വേണ്ടി നമുക്കവരോട് അപേക്ഷിക്കാം. ക്രിസ്തു അവർക്ക് നൽകിയ അധികാരങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുവാൻ പരിശുദ്ധ അപ്പസ്തോലന്മാരുടെ പ്രാർത്ഥന നമുക്ക് കൂട്ടായിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.